മുത്തുമണികളെ എന്താ പാടി? നമ്മൾ ഇന്നത്തെ Vibe Work എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി വൈബാട്ടോ മുത്തുമണികളെ. ഇതിൻ്റെ ആഫ്റ്റർ അവർ ലെവലൊക്കെ സെറ്റാക്കും നമ്മൾ. ഈ കാണുന്ന ചില്ലിയിലെ മുത്തുമണികളെ, ഈ വീടിന് നാല് ഭാഗം മുറ്റുണ്ട് കേട്ടോ. നാല് ഭാഗം നിരത്തിന് സെറ്റാക്കി ആളായിരുന്നു. ഓക്കെ, നമ്മൾ സെറ്റാക്കിരാറിനെ, മിയ മിയ ആക്കിരാറിനെ, 100ക്ക് 101 നമ്മളാക്കിരാറിനെ. പിന്നെ ഈ കാണുന്ന തടതാ, ഈ കാണുന്ന തടം ചെടിക്കുണ്ടാക്കിയതാണ്. ഇതൊരു മണ്ണിട്ടാളായിരുന്നു. ആയിക്കോട്ടെ, നമ്മൾ സെറ്റാക്കിരാറിനെ. അങ്ങനെ വീടിന് നാല് ഭാഗം മുറ്റാണ്. നാല് ഭാഗം മുറ്റം നമ്മൾ ആഫ്റ്ററിൽ കണ്ട് ഇതിൻ്റെ ആഫ്റ്റർ കണ്ടുകൊണ്ട് ഒരു നഷ്ടമുണ്ടല്ലോ, സെറ്റാക്കി. അങ്ങനെ നമ്മൾ പണി ചാട്ടാക്കിട്ടോ. ചില്ലി കോരനെ കോരനെ കോരിനെ കോരനെ കോരനെ ഉന്തുവണ്ടിക്ക് നിറക്കുക, മണ്ടുക മണ്ടുക അതിൻ്റെ പരിപാടി ഉണ്ടല്ലേ. മണ്ട് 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 മണ്ടിയിട്ട് പിന്നെ ആദ്യം നമ്മൾ കൈക്കോട്ടുകൊണ്ട് ഇങ്ങനെ തട്ട് ലെവലാക്കൂട്ടോ. നമ്മൾ ചില്ലി എടുക്കുമ്പോൾ എപ്പോഴും കൈക്കോട്ട് മാത്രം എടുത്താൽ പോരാ, അങ്ങനെ ഇട്ടാലും പണി തീരും, വേണ്ടല്ലോ, വൃത്തി ഉണ്ടാവില്ല. ഇതിൻ്റെ ആഫ്റ്റർ കണ്ടുകൊണ്ട് നമ്മൾ ആഫ്റ്റർ വാട്ടർ ലെവൽ ചെയ്ത് ചില്ലി എടുത്താൽ മതി, അതേപോലെ കയറാം ഉണ്ടല്ലേ. പിന്നെ നമ്മൾ ഈ ബടിയിട്ട് ലെവലിൽ ചെയ്ത് സെറ്റാക്കൂട്ടോ നമ്മൾ വേറെ ലെവൽ. അങ്ങനെ മുത്തുമണി ഇതിൻ്റെ ആഫ്റ്റർ നിങ്ങൾക്ക് കാണിച്ചു തന്നാലോ, വല്ല വേഗമുള്ള വീഡിയോസ്. ഓക്കെ, ആഫ്റ്റർ വന്ന് സെറ്റ്. ഇതാണ് വീടിൻ്റെ മുൻഭാഗത്തെ ഗേറ്റ്, മുൻഭാഗത്തെ മുറ്റാണ് നമ്മൾ ആദ്യം ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, സെറ്റല്ലേ? ശരി, കണ്ടോളൂ ഉണ്ടല്ലേ. ഏതാ പണി, ഏതാ പണി, കൈപ്പണിയാണ് കൈപ്പണി. വാട്ടർ ലെവൽ ചെയ്ത് നിർത്തി അതേപോലെ ഉണ്ടല്ലേ. ഇതാണ് നമ്മൾ ചില്ലി നിർത്തി കണ്ടീഷൻ 100ക്ക് 101 ഉണ്ടല്ലേ. മിയ മിയ. ഇതാണ് വീടിൻ്റെ മുൻഭാഗം. ഇനി മൂന്ന് ഭാഗം കാണിച്ചു തരും. പിന്നെ ആദ്യമായിട്ട് കാണുമല്ലോ മുത്തുമണികളെ, ഇങ്ങക്ക് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നമ്മളെ ചാനലൊന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ് ബെൽമണി അടിച്ച് പൊട്ടിച്ചാളി വല്ലാത്ത മതി. അല്ലാ, അതൊരു മാങ്ങ തൂങ്ങിക്കുന്നുണ്ട്, നമുക്കൊന്ന് കണ്ണൊക്കെ അല്ലേ. ഇതാണ് മുത്തുമണികളെ ഇതിൻ്റെ മുൻഭാഗം. നമ്മൾ അടുക്കള ഭാഗമായിട്ട് കാണിക്കണേ. അതായത് വീടിൻ്റെ നാല് ഭാഗം ഉണ്ട്, രണ്ടാമത്തെ ഭാഗം കാണിച്ചിരുന്നത് ഉണ്ടല്ലേ. അതൊക്കെ നമ്മളെന്ത് ചെയ്യും, 100ക്ക് 101 പെരക്കാക്ക് തുരുപ്പതിയും തെറുപ്പതിയാക്കി എടുത്തിട്ടുണ്ടല്ലേ. ചില്ലിയാട്ടിട്ട് ഏതാ ലെവൽ, ഏതാ ലെവൽ. ഇനി ഇൻ്റർലോക്കിന് ആൾക്കാർ കട്ട വെച്ച് പോയാൽ മതി, ഒരു പണി എടുക്കണ്ട. ചൂടാറുന്നതിന് മുമ്പായാലും ഉണ്ടല്ലേ. ഏതാ പണി, കൈപ്പണി. ഇതിനാണ് കൈ. ഇതാണ് മൂന്നാമത്തെ മുറ്റം. ഓക്കെ, ബേക്ക് ഭാഗം, വീടിൻ്റെ ബേക്ക് ഭാഗത്തുള്ള മുറ്റം ഫുള്ള് നമ്മൾ സെറ്റാക്കി. പിന്നെ മുത്തുമണിക്ക് നാലാമത്തെ മുറ്റം കാണിച്ചു തരാണ്. ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് തിരിട്ടോ, തിരിഞ്ഞില്ലേ. ഇതാണ് മുത്തുമണിയുടെ നാലാമത്തെ മുറ്റം. എങ്ങനെയുണ്ട്? ഇതാണ് നാലാമത്തെ മുറ്റം. അങ്ങനെ ഞങ്ങൾക്ക് മുത്തുമണിയുടെ നാല് മുറ്റം നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്ന്. അങ്ങനെ ഇതോട് നമ്മളെ വൈബ് അങ്ങനെ ഫിനിഷ് ആവും കേട്ടോ. അപ്പം മുത്തുമണികളെ, പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇതിൻ്റെ ഇടയിൽ ആരും വിട്ടിണെങ്കിൽ ഒന്നുകൂടെ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലെങ്കിൽ അല്ലാ. ഇവിടെ പിന്നെ സിമെൻറ്റ് ഇട്ട സ്ഥലം കേട്ടോ. ആദ്യമേ കുറേ മുമ്പേ സിമെൻറ്റ് ഇട്ടിനോല്. അപ്പോൾ അയിമക്ക് ഇടണ്ടായിരുന്നു എനിക്ക്. സിമെൻറ്റ് ഇട്ടൊന്നും ശരിയായിട്ടില്ല, കാരണം സിമെൻറ്റ് ഇട്ട സ്ഥലം എപ്പോഴും പൊന്തി കിടക്കണം, അത് താഴ്ന്നു കിടക്കണം. പിന്നെ ഇതിലുണ്ടല്ലോ മണ്ണൊക്കെ നിറച്ചില്ലേ. ഓക്കെ, ഇതോടെ നമ്മൾ വർക്ക് ഫിനിഷ് ആയി. Okay, thank you, thank you. അടുത്ത വീഡിയോസിൽ കാണാം മുത്തുമണികളെ.